നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായ ചന്ദ്രബാബു നായിഡുവിന് കൃത്യമായ പണി കൊടുത്തിരിക്കുകയാണ് ജഗൻമോഹൻ റെഡ്ഡി. തൻ്റെ രാജ്യസഭാ എം പിമാരെ തള്ളിയിടാൻ ശ്രമിച്ച നായിഡുവിനെതിരെ ശക്തമായി പോരിനിറങ്ങിയിരിക്കുകയാണ് അദ്ദേഹം. കൃത്യമായും ഇന്ത്യ മുന്നണിയിലേക്ക് ചേരും എന്ന് ജഗൻമോഹൻ റെഡ്ഡി പ്രഖ്യാപിച്ചതോടുകൂടി കോൺഗ്രസും വൈ എസ് ആർ കോൺഗ്രസും ഒരുമിക്കുകയായി. വാസ്തവത്തിൽ ആന്ധ്രാപ്രദേശിൽ ഇനിയൊരു തെരഞ്ഞെടുപ്പ് നടന്നാൽ ടി ഡി പിയോ ബി ജെ പിയോ ജയിക്കില്ല എന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ജനങ്ങൾ അതിശക്തമായി എതിർത്തു തുടങ്ങിയിരിക്കുന്നു ഈ ദുർഭരണത്തെ. വാസ്തവത്തിൽ നായിഡുവിന് അധികാരം കൊടുത്തത് വിനാശകാലെ വിപരീത ബുദ്ധിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നുവെന്ന് ടി ഡി പിയിലെ തന്നെ ഒരു കൂട്ടം നേതാക്കൾ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ടി ഡി പിയിലെ ന്യൂനപക്ഷ നേതാക്കളെല്ലാം തന്നെ ഈ തീരുമാനത്തെ തെറ്റായി തന്നെയാണ് കണക്കാക്കുന്നത്. അതായത് നായിഡു ബി ജെ പിയുമായി കൈകോർത്തത് വാസ്തവത്തിൽ ആന്ധ്രാപ്രദേശിൻ്റെ നാശത്തിലേക്ക് ഉള്ള വഴിയാണ് എന്ന് വ്യക്തമായതായി പറഞ്ഞിരിക്കുകയാണ്. ഇതിനോടകം തന്നെ രേവന്ത് റെഡ്ഡി നിരവധിയായ തവണകളിൽ ആന്ധ്രാപ്രദേശിലെ പ്രവർത്തകരുമായി, കോൺഗ്രസ് പ്രവർത്തകരുമായി കൂടിക്കാഴ്ച നടത്തി രാഷ്ട്രീയപരമായ മാറ്റങ്ങൾക്ക് വേണ്ടി സംസാരിക്കുകയുണ്ടായി. നമുക്കറിയാം, രേവന്ത് റെഡ്ഡി ആദ്യകാലങ്ങളിൽ പ്രവർത്തിച്ചത് ടി ഡി പിയുമായാണ്. നായിഡുവുമായി അടുത്ത ബന്ധം തന്നെയുണ്ട്. എന്നാൽ നായിഡു ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഭയക്കുന്ന ഒരു നേതാവാണ് രേവന്ത് റെഡ്ഡി. അതിന് കാരണം രേവന്ത് റെഡ്ഡിയുടെ രാഷ്ട്രീയ പോരാട്ടം തന്നെയാണ്. ചുരുങ്ങിയ നാൾ കൊണ്ട് തന്നെ രേവന്ത് റെഡ്ഡി തെലങ്കാനയിലെ കോൺഗ്രസ് അധ്യക്ഷ പദവിയിൽ നിന്നും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ജനഹൃദയങ്ങളിലേക്ക് കടന്നു കയറണമെങ്കിൽ ചില്ലറ കഴിവൊന്നും പോരാ. അതിന് ഉത്തമമായ ദിശാബോധം വേണം. അത് അദ്ദേഹത്തിന് തീർച്ചയായും ഉണ്ട് എന്ന് വ്യക്തമായി ബോധ്യപ്പെട്ട് കഴിഞ്ഞ സാഹചര്യമാണ്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കുറച്ചുകൂടി മെച്ചമാർന്ന പ്രകടനം കോൺഗ്രസ് കാഴ്ചവെക്കേണ്ടതായിരുന്നു എന്ന് രേവന്ത് റെഡ്ഡി പറയാറുണ്ട്. എന്നാൽ വർഗീയവാദിയായിട്ടുള്ള അസദുദ്ദീൻ ഒവൈസിയുടെ സംഘടന വാസ്തവത്തിൽ കോൺഗ്രസിനോടൊപ്പം നിൽക്കാൻ ഒരിക്കലും തയ്യാറെടുക്കാറില്ല. ബി ജെ പിയെ സഹായിച്ചാലും കോൺഗ്രസിനെ സഹായിക്കരുത് എന്നതാണ് അസദുദ്ദീൻ ഒവൈസിയുടെ ഏറ്റവും വലിയ തീരുമാനം. അക്ഷരാർത്ഥത്തിൽ ഒ ഐ സിയെ പോലുള്ളവരാണ് ന്യൂനപക്ഷ വോട്ടുകളെ വിഭജിച്ച് ബി ജെ പിക്ക് അനുകൂലമായ സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് തെലങ്കാനയിൽ രാഷ്ട്രീയപരമായിട്ടുള്ള നീക്കങ്ങളിൽ ഒരിക്കൽ പോലും എ I M I എമ്മിനെ കൂട്ടുകൂടാൻ അനുവദിക്കില്ല എന്ന് രേവന്ത് റെഡ്ഡി പറഞ്ഞത്. അതുമാത്രമല്ല, അക്ബറുദ്ദീൻ ഒ I C, അതായത് അസദുദ്ദീൻ ഒ I സിയുടെ സഹോദരനോട് കൃത്യമായി പറഞ്ഞു, നിങ്ങൾക്ക് കോൺഗ്രസിൽ ചേർന്നാൽ ഞാൻ എൻ്റെ മുഖ്യമന്ത്രി പദവി വേണമെങ്കിലും നിങ്ങൾക്ക് തരാം എന്ന് പറഞ്ഞിരുന്നു. അന്ന് പറഞ്ഞത് ഞാൻ എൻ്റെ സംഘടനയിൽ പൂർണ്ണ തൃപ്തനാണ് എന്ന രീതിയിലാണ്. അതായത് ജനങ്ങളെ മറ്റൊരു തരത്തിലേക്ക്, അതായത് ഭൂരിപക്ഷ വർഗീയതയായിരുന്നാലും ന്യൂനപക്ഷ വർഗീയതയായിരുന്നാലും രണ്ടും ഭീഷണി തന്നെയാണ്, ഈ രാജ്യത്തിന് ഭീഷണി തന്നെയാണ്. അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് മറ്റൊരു രീതിയിൽ സംഘപരിവാറിൻ്റെ മറ്റൊരു മുഖമായി ഇവിടെ തെലങ്കാനയിലും ഇവർ കൊണ്ടാടുന്നത്. വാസ്തവത്തിൽ ആന്ധ്രയിൽ നായിഡുവിനെ പുറത്താക്കാൻ രാഷ്ട്രീയപരമായ നീക്കം ആരംഭിക്കാൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ് രേവന്ത് റെഡ്ഡിയും വൈ എസ് ആർ കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള ജഗൻമോഹൻ റെഡ്ഡിയും. റെഡ്ഡിമാർ ഒന്നിക്കുമ്പോൾ പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്ന് കൃത്യമായി നായിഡുവിന് അറിയാം. അതുകൊണ്ട് തന്നെ A I M I M സഹായിച്ചാലും ഇല്ലെങ്കിലും രാഷ്ട്രീയപരമായി തെലങ്കാനയിൽ കോൺഗ്രസിന് ടി ആർ എസിനെ വിഴുങ്ങാൻ കഴിയും, അതുപോലെ തന്നെ ടി ഡി പിയെയും വിഴുങ്ങും എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്.